നീലിമല കയറുമ്പോൾ എത്തിച്ചേരുന്ന ഒരു സ്ഥാനമാണ് അപ്പാച്ചിമേട്. അയ്യപ്പന്മാർ തീർത്ഥാടനത്തിന് പുറപ്പെടുമ്പോൾ അരിയുണ്ട നിർമ്മിച്ച് കയ്യിൽ കരുതിയിരിക്കും. അത് ഇവിടെ വെച്ച് അപ്പാച്ചിമേടിന്റെ താഴ്വരയിലേക്ക് വലിച്ചെറിയും. അതിന്റെ പൊരുൾ തേടുകയാണ് ഇന്നത്തെ കഥയമാമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ശബരിമല തീർത്ഥാടന കാലമാണ്, വൃശ്ചിക മാസമാണ്. ഭഗവാനെ കാണാനായി ആ പതിനെട്ട് പടികൾ കയറി പോവാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടത്തും എല്ലാം ഉണ്ടാവും. അങ്ങനെ ഭഗവാനെ കാണാൻ വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത് ഭഗവാന്റെ പൂങ്കാവനത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുക. ആ ചെല്ലുന്ന ഓരോ പ്രദേശത്തെ ഓരോ പുൽക്കൊടിയും ഭഗവാന്റെ സ്വന്തമാണ്. അവിടെ നമ്മൾ ചവിട്ടി പോകുന്ന ആ മണ്ണ് എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ മലയിലേക്ക് യാത്ര ചെയ്ത സമയത്ത് ഭഗവാൻ തൻ്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹിച്ച മണ്ണാണ്. അപ്പം ആ പവിത്രതയോടുകൂടി വേണം നമ്മൾ ഓരോ സമയത്തും ഓരോ സ്ഥലങ്ങളും പിന്നിട്ട് പിന്നിട്ട് ഭഗവാനെ പതിനെട്ട് പടി കയറി കാണാനായിട്ട്. അങ്ങനെ ഭഗവാനെ കാണാൻ പോകുന്ന യാത്രയിൽ നിരവധിയായിട്ടുള്ള പ്രത്യേകതയുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ളൊരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, അപ്പാച്ചിമേട്. അപ്പാച്ചിമേടിനെ കുറിച്ച് പറയുമ്പോൾ ശബരിമലയിലേക്കുള്ള യാത്രയിൽ നീലിമലയുടെ മുകളിലായിട്ടാണ്, നീലിമലയ്ക്ക് ഏറ്റവും മുകളിലെ സ്ഥാനമായിട്ടാണ് അപ്പാച്ചിമേടിനെ കാണാറുള്ളത്. ഭഗവാനെ നമ്മൾ ഭൂതനാഥൻ എന്നാണ് വിളിക്കുക. ലോകത്തുള്ള സകല ഭൂതങ്ങൾക്കും, ഇനിയിപ്പോൾ പഞ്ചഭൂതങ്ങൾ അധിപനായിട്ട് അങ്ങനെ കാണുകയാണെങ്കിലും ഭൂതനാഥനായിട്ടുള്ള ഭഗവാനാണ്. അതിൻ്റെയൊക്കെ ഒരു ചക്രവർത്തി സ്വഭാവമാണ് ഭഗവാനുള്ളത്. അവരുടെയൊക്കെ നാഥനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന് നിരവധിയായിട്ടുള്ള ആജ്ഞാനുവർത്തികളുണ്ട്. വാപുരൻ ഭഗവാന്റെ അത്തരത്തിലുള്ള ഒരു ആജ്ഞാനുവർത്തിയാണ്. അതുപോലെ ഭഗവാന്റെ മറ്റൊരു ഭൂതഗണത്തിൽപ്പെട്ട ഒരാളാണ് കടൂരവൻ എന്ന് പറയുന്നൊരു ഭൂതഗണമുണ്ട്. ഈ കടൂരവൻ എന്ന് പറയുന്ന ഭൂതഗണം ദുർദേവതകളെ അല്ലെങ്കിൽ മലദേവതകളെയൊക്കെ തന്നെ അടക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണ് അപ്പാച്ചിമേട് എന്നാണ് വിശ്വാസം. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്ന ആളുകൾ അവർക്ക് വേണ്ടി, ഈ ദേവതകൾക്കും കടൂരവനൊക്കെ വേണ്ടിയിട്ട് പല സമർപ്പണങ്ങളും അവിടെ ചെയ്യാറുണ്ട് എന്നാണ്. പ്രധാനമായിട്ടും അതൊരു മേട് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അഗാധമായിട്ടുള്ള ഗർത്തമാണ്. രണ്ട് കുഴികളാണ് അവിടെ എന്നാണ് പറയാറുള്ളത്. ഒന്ന് അപ്പാച്ചിക്കുഴിയും ഒന്ന് ഇപ്പാച്ചിക്കുഴിയും. ഇങ്ങനെ രണ്ട് കുഴികളുണ്ട്. ഈ കുഴികളുടെ ഉള്ളിലൊക്കെ തന്നെ കടൂരവൻ അടക്കി നിർത്തിയിട്ടുള്ള ദേവതകളുണ്ട്, മലദേവതകളുണ്ട്, ദുർദേവതകളുണ്ട് എന്നൊക്കെയാണ് സങ്കല്പം. അപ്പം അതുകൊണ്ട് ശബരിമല യാത്ര എന്ന് പറയുന്നത് കേവലം സ്വാമിയെ കാണാൻ വേണ്ടി മാത്രമുള്ളൊരു യാത്രയല്ല, സ്വാമിയെ അറിയാൻ വേണ്ടിയുള്ള യാത്രയാണ്. സ്വാമിയെ അറിയുന്നത് എങ്ങനെയാണ്? സ്വാമിയെ കാണുന്നതിലൂടെ മാത്രമല്ല, പ്രകൃതിയിൽ നിന്ന്, പരിസരത്തിൽ നിന്ന്, നദിയിൽ നിന്ന് ഒക്കെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പ്രകൃതിക്ക് നമ്മളാലാവുന്നതൊക്കെ കൊടുക്കുക എന്നുള്ളതും ഭഗവാന്റെ തത്വമായിട്ട് പറയും. പ്രകൃതിയെ പോഷിപ്പിക്കുക എന്നുള്ളതും ഓരോ അയ്യപ്പ ഭക്തൻ്റെയും കടമയാണ്. അതുകൊണ്ട് അപ്പാച്ചിമേടിലെത്തുന്ന ഓരോ അയ്യപ്പ ഭക്തരും അപ്പാച്ചിക്കുഴിയിലും ഇപ്പാച്ചിക്കുഴിയിലും അരിമാവ് കൊണ്ടുള്ള ഉണ്ടകൾ, അല്ലെങ്കിൽ അരി ഉണ്ട എന്നൊക്കെ വിളിക്കും നമ്മൾ, ഈ അരി ഉണ്ടകൾ എറിയാറുണ്ട് എന്നാണ്. അത് ആ ദേവതകൾക്ക് എന്ന സങ്കല്പത്തിലാണ്.
പണ്ട് കാലത്ത് അപ്പാച്ചിമേടിൽ നിരവധിയായിട്ടുള്ള സിദ്ധന്മാരും മറ്റ് ധർമ്മ പുരുഷന്മാരും എല്ലാവരും തപസ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് പറയാറുണ്ട്. നിരവധിയായിട്ടുള്ള ധർമ്മ പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരവിടെ സാന്നിധ്യം ചെയ്യാറുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ഈ തീർത്ഥാടകർ ഈ പറയുന്ന ധർമ്മപ്രവർത്തികൾ ചെയ്യാനായിട്ട് അവർക്കൊക്കെ ദക്ഷിണ കൊടുക്കുക, ഭിക്ഷണ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിരുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പാച്ചിമേടിൻ്റെ മറ്റൊരു പേരായിട്ട് പറയാറുള്ള ഒരു പേരാണ് ധർമ്മമേട് എന്നും അതിന് പേരുണ്ട്. ധർമ്മം കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ നോക്കൂ, എങ്ങനെയൊക്കെ നമ്മൾ കണക്കാക്കുകയാണെങ്കിലും ധർമ്മം കൊടുക്കുന്ന സ്ഥലമായിട്ട് കണക്കാക്കുകയാണെങ്കിലും ഈ ദേവതകൾക്ക് അരിയുണ്ട കൊടുക്കുന്ന സ്ഥലമായിട്ട് കണക്കാക്കുകയാണെങ്കിലും ഇതൊക്കെ ആത്യന്തികമായിട്ട് പ്രകൃതിയെ, മനുഷ്യനെ മനസ്സിലാക്കാനുള്ള ആരാധനാ രീതിയായിട്ട് വേണം കാണാൻ. സ്വാമി അതിലൊക്കെ വലിയ നിഷ്ഠ പുലർത്തിയിരുന്ന ഒരാളായിരുന്നു, പ്രത്യേകിച്ച് പ്രകൃതിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ പല ഭക്തരും അപ്പാച്ചിമേട്ടിൽ ഉൾപ്പെടെ കർപ്പൂരാഴി നടത്താറുണ്ട്. ഭഗവാന് വേണ്ടി കർപ്പൂരാഴി നടത്താനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും പ്രകൃതിക്ക് ഒരു മോശം വരുന്ന തരത്തിലാവരുത്. അതുകൊണ്ട് തന്നെ അപ്പാച്ചിമേട്ടിലായിക്കോട്ടെ, നീലിമലയിലായിക്കോട്ടെ, ശബരിപീഠത്തിലായിക്കോട്ടെ, എവിടെയൊക്കെ നമ്മൾ കർപ്പൂരാഴി നടത്തുന്നുണ്ടോ അവിടെയൊക്കെ തന്നെ കൃത്യമായിട്ട് പ്രകൃതിക്ക് അതുകൊണ്ടൊരു ദോഷം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത കൂടി ഓരോ അയ്യപ്പ ഭക്തർക്കുമുണ്ട്. ഇനി ഇതിൻ്റെ തത്വാംശം കൂടി മനസ്സിലാക്കാം. എന്തിനാണ് ഈ അരിയുണ്ട എറിയുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഈ ധർമ്മം കൊടുക്കുന്നത്? നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ പുണ്യപാപങ്ങളെ, പാപചിന്തകളെയൊക്കെയാണ് ഈ അരിയുണ്ട പ്രതിനിധാനം ചെയ്യുന്നതെന്നാണ്. അതാണ് നമ്മൾ ഭഗവാനെ കാണുന്നതിന് മുമ്പായിട്ട് ആ കുഴികളിലേക്ക് ഉപേക്ഷിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള മനസ്സോടുകൂടി വേണം ഭഗവാനെ പോയി കാണാൻ. നമ്മൾ ഭഗവാന്റെ ദേഹത്തോടെ അഭിഷേകം ചെയ്യാനായിട്ട് തയ്യാറാക്കി വെച്ച നെയ്യ് എത്രത്തോളം പരിശുദ്ധിയുണ്ടോ അതിനേക്കാട്ടിലും പരിശുദ്ധി വേണം നമ്മുടെ മനസ്സിന് ഭഗവാനെ കാണാൻ, ഭഗവാനെ മനസ്സിലാക്കാൻ. അപ്പം അതിനെന്ത് വേണം? നമ്മുടെ മനസ്സിലുള്ള പാപചിന്തകളെ വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനാണ് ഈ അപ്പാച്ചിമേട്ടിലെ അരിയുണ്ടയേറ് എന്നുള്ള ഒരു വ്യാഖ്യാനം കൊടുത്തത് എന്നും ഗുരുസ്വാമിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ധർമ്മം കൊടുക്കുന്ന സ്ഥലമായിക്കോട്ടെ, അരിയുണ്ട എറിയുന്ന സ്ഥലമായിക്കോട്ടെ, നമ്മുടെ മനസ്സിലെ ഭാരം ഇറക്കി വയ്ക്കാനുള്ളൊരു സ്ഥലമായിട്ട് അതിനെ കണക്കാക്കുക. ഒരു തരത്തിലുള്ള ഭാരവുമില്ലാതെ എനിക്ക് സ്വാമി മാത്രമേ ഉള്ളൂ എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി വേണം പിന്നീട് അങ്ങോട്ടുള്ള യാത്ര നമ്മൾ ആരംഭിക്കാൻ എന്നാണ്. അപ്പോൾ അപ്പാച്ചിക്കുഴിയിലും ഇപ്പാച്ചിക്കുഴിയിലൊക്കെ ജീവിക്കുന്ന ഇന്നും അവരുടെ നിത്യസാന്നിധ്യം അവിടെയുണ്ട്. ഭൂതനാഥനായിട്ട് ഭഗവാൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദേവതകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അവരെയൊക്കെ നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ദർശനം ഏറ്റവും സുഗമമായിട്ട് ഞങ്ങൾക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അപ്പാച്ചിമേട്ടിൽ നിന്ന് ഓരോ ഭക്തനും തൻ്റെ തീർത്ഥയാത്ര വീണ്ടും ആരംഭിക്കാനായിട്ട്. അങ്ങനെയുള്ള ആ അപ്പാച്ചിമേട്ടിനെ നമുക്ക് മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കാം. അവിടെ പോകാൻ സാധിക്കാത്ത നിരവധിയായിട്ടുള്ള ഭക്തകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിൽ അപ്പാച്ചിമേട്ടിനെ ധ്യാനിക്കാം, നമസ്കരിക്കാം. നിരവധിയായിട്ടുള്ള ഭഗവാന്റെ ഭക്തരുടെ പാദസ്പർശം കിട്ടിയിട്ടുള്ള സ്ഥലം കൂടിയാണ്. ആ ഭൂമിയിൽ എന്നെങ്കിലും എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പാച്ചിമേട്ടിൻ്റെ മഹത്വം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഈ ശ്രമം ഇവിടെ നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തുന്നു. അടുത്ത ഒരു കഥയുമായി, അടുത്തൊരു വിശേഷമായിട്ട് വീണ്ടും നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. നമസ്തേ. സ്വാമിയെ ശരണമയ്യപ്പ.
Sandhyadeepam.